ലോപ് ആൻഡ് ടാറ്റ് യൂണിസെക്സ് സലൂൺ ആൻഡ് ടാറ്റു സ്റ്റുഡിയോ മൂന്ന് പീടിക അറവുശാലയിൽ പ്രവർത്തനം ആരംഭിച്ചു.
HP petrol പമ്പിന് എതിർവശത്തെ കെട്ടിടത്തിലാണ് ലോപ് ആൻഡ് ടാറ്റ് യൂണിസെക്സ് സലൂൺ and tattoo studio പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Tattoo, hair cut, hair styling, hair colour, hair spa, hair massaging, hair smoothing, face massage, facial, nail art, threading, waxing എന്നീ സർവീസുകൾ പുരുഷന്മാർക്കും വനിതകൾക്കും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആദ്യത്തെ 10 ടാറ്റു ബുക്കിങ്ങിന് 50% ഡിസ്കൗണ്ടും ലഭ്യമാണ്. ബുക്കിങ്ങിന് 9744296904 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.